മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഈജിപ്ത് ഇസ്രായേലിനെതിരെ സകല സൈനിക സംവിധാനങ്ങളും ഒരുക്കുന്നു, സൈന്യം പടക്കിറങ്ങുന്നു ഇസ്രായേലിനെ തീർക്കാൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഇവിടെയുള്ള മാധ്യമങ്ങള്, ഹമാസോളികളായിട്ടുള്ള ആളുകള് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വലിയ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ ഇനി തീർക്കാൻ സകല ഹമാസോളികളും ഇപ്പോ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത് ഈജിപ്തിനെയാണ്. യഥാർത്ഥത്തിൽ ഈജിപ്ത് എന്താണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ഈജിപ്തിനെ കൊണ്ട് എന്തെങ്കിലും സാധിക്കുമോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മൾ ഇവിടെ മുന്നോട്ട് വെക്കുന്ന ഓരോ കാര്യങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വ്യക്തമായിട്ട് വന്നിട്ടുള്ള വിഷയങ്ങൾ മാത്രമാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ മണിക്കൂറുകളിലും ഇസ്രായേൽ ഗാസയിലേക്ക് വളരെ വലിയ ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ കൃത്യമായിട്ട് ലോകത്തോട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഈ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിലും എഴുപത്തിയഞ്ച് ഭീകരരെ ഞങ്ങൾ വധിച്ചു. മാത്രമല്ല, ഷിഫ ഹോസ്പിറ്റലിന്റെ ഉടമസ്ഥന്റെ സഹോദരനെന്ന് അവകാശപ്പെടുന്ന സ്നൈപ്പറെ വധിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. ഇസ്രായേൽ ഗാസയെ ലക്ഷ്യം വെച്ച് വളരെ വലിയ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുമ്പോ നാല് ലക്ഷത്തി എൺപതിനായിരം ഗാസൻ ജനത അവിടെ നിന്ന്, ഗാസയിൽ നിന്ന് പലായനം ചെയ്തു എന്ന മറ്റൊരു വാർത്തയും കൂടിയുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേലി സൈന്യം പുറത്തുവിട്ടിട്ടുള്ളത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഗാസ സിറ്റിയെ കുറിച്ചാണ് ആദ്യം തന്നെ മുന്നോട്ട് വെക്കുന്നത്. I D F സൈന്യം നിരവധി ഭീകര കേന്ദ്രങ്ങൾ തകർത്തു, ആയുധങ്ങൾ കണ്ടെത്തി, ഹമാസ് ഭീകരരെ ഇല്ലാതാക്കി, സ്നൈപ്പർ പോസ്റ്റുകളും ബോംബ് ട്രാപ്പ് ചെയ്ത ഘടനകളും ആക്രമിച്ചു. അടുത്തതായിട്ട് വടക്കൻ ഗാസയെ കുറിച്ചാണ് വ്യക്തമായിട്ട് പറയുന്നത്. I D F സൈന്യം ഭൂമിക്ക് മുകളിലും താഴെയുമുള്ള ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചു, തീവ്രവാദികളെ ഇല്ലാതാക്കി. അടുത്തതായിട്ട് തെക്കൻ ഗാസയെ കുറിച്ചാണ് വ്യക്തമായിട്ട് പറയുന്നത്. ഗാൻ യൂനിസിലും റാഫയിലും I D F സൈന്യം ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ തകർത്തു, തീവ്രവാദികളെ ഇല്ലാതെയാക്കി. കഴിഞ്ഞ ദിവസം ഭൂഗർഭ കേന്ദ്രങ്ങൾ, ആയുധ സംഭരണശാലകൾ, തീവ്രവാദ സെല്ലുകൾ എന്നിവയുൾപ്പെടെ നൂറിലധികം ഭീകര കേന്ദ്രങ്ങൾ, അതായത് വ്യോമ സംവിധാനം തകർത്ത് തരിപ്പണമാക്കിയെന്ന് വ്യക്തമായിട്ട് I D F തന്നെ പുറത്തിറക്കിയതാണ് നമ്മളിവിടെ കൊടുത്തോണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിലാണ് ഈജിപ്ത് വലിയ സൈനിക പട ഇറങ്ങുന്നു, സൈന്യത്തെ വിന്യസിക്കുന്നു, സിനായില് സൈന്യത്തെ അങ്ങ് വിന്യസിക്കുന്നു എന്നൊക്കെയാണ് വാർത്ത. എന്നാൽ യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, ഞാൻ the New York ടൈംസിൽ വന്നിട്ടുള്ള വാർത്തയാണ് ഇവിടെ കൊടുക്കുന്നത്. കൃത്യമായിട്ട് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഗാസ നഗരത്തിനെതിരായ ആക്രമണത്തെ തുടർന്ന് ഈജിപ്ത് ഇസ്രായേൽ സംഘർഷം രൂക്ഷമാകുന്നു. വടക്കൻ ഗാസയിലെ നഗരത്തിന് നേരെയുള്ള വലിയ തോതിലുള്ള ഇസ്രായേലി ആക്രമണം ലക്ഷക്കണക്കിന് പലസ്തീനികളെ തെക്കോട്ട് ഈജിപ്തിന്റെ അതിർത്തിയിലേക്ക് തള്ളിവിടും. പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് വലിയ വാർത്തയായിട്ട് വരുന്നുണ്ട്. അതായത് വടക്കൻ ഗാസയിലെ നഗരത്തിന് നേരെയുള്ള വലിയ തോതിലുള്ള ഇസ്രായേലി ആക്രമണം ലക്ഷക്കണക്കിന് പലസ്തീനികളെ തെക്കോട്ട് ഈജിപ്തിന്റെ അതിർത്തിയിലേക്ക് തള്ളിവിടും. ഈ പലസ്തീനികളെ ഓടിക്കാൻ തന്നെയാണോ ഈജിപ്ത് സകല സംവിധാനങ്ങളും ഒരുക്കുന്നത് എന്നുള്ളത് മറ്റൊരു ചോദ്യചിഹ്നമാണ്. നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും തന്നെ പറയുന്നില്ല. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇത് വലിയ വാർത്തയായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് യഥാർത്ഥത്തിൽ ഈജിപ്ത് തന്നെ ഇസ്രായേലിനെ ആക്രമിക്കാൻ ഒരുങ്ങുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് വളരെ ലളിതമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കാം. ഇസ്രായേലുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും ഇസ്രായേൽ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ളതും സകലരും തിരിച്ചറിയണം. നമുക്കറിയാം, ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നു. അതിനെതിരെ ഇസ്രായേലി പൗരന്മാരെ അന്വേഷിച്ച് ഹമാസിനെ തീർക്കാൻ ഇസ്രായേലി സൈന്യം രംഗത്ത് വരുന്നു. രണ്ടാമത്തെ ദിവസം തന്നെ ഹമാസിനെ മാത്രമാണോ ഇസ്രായേലി സൈന്യം നേരിട്ടതല്ല, ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന ഇറങ്ങി. ഈ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന വെറുമൊരു ഭീകര സംഘടന മാത്രമാണോ? ലബനാൻ എന്ന രാജ്യത്തെ ഔദ്യോഗിക ഭരണകൂടത്തെ പോലും വിഴുങ്ങിയിട്ടുള്ളൊരു സംവിധാനമായിരുന്നു ഈ പറയുന്ന ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന. ആ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കിയില്ലേ? ഹൂത്തി എന്ന ഭീകര സംഘടനയെ ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കിയില്ലേ? ഹമാസിന്റെ പിന്നാലെ വന്നതാണ് ഹിസ്ബുള്ള, ഹിസ്ബുള്ളയുടെ പിന്നാലെ വന്നതാണ് ഹൂത്തി. ഇവരെ കൊണ്ട് തീർന്നു. സിറിയ എന്ന രാജ്യം, ബഷാറുൽ അസദിന്റെ ഭരണകൂടം ഇസ്രായേലിനെതിരെ തിരിഞ്ഞില്ലേ? ആ ബഷാറുൽ അസദിന്റെ ഭരണകൂടത്തെ തന്നെ തകർത്തില്ലേ? ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന വീണതോടുകൂടി ബഷാറുൽ അസദിന്റെ ഭരണകൂടം വീണു. സിറിയയിൽ മറ്റൊരു ഭരണകൂടം പോലും വന്നു. സിറിയയും ഇസ്രായേൽ ഒതുക്കി. മാത്രമല്ല, ഇവരുടെയൊക്കെ തന്തയായിട്ടുള്ള ഇറാൻ നോക്കിയിരുന്നോ? ഇവിടെയുള്ള സകല ഹമാസോളികളുടെയും പ്രതീക്ഷയായിട്ടുള്ള ഇറാൻ ഇങ്ങ് രംഗത്തേക്കെത്തി. ഇറാന് ചെറിയ ഒരുപാട് ഡോസുകൾ കൊടുത്തു. ഇരുന്നൂറ് യുദ്ധവിമാനങ്ങള് ഇറാന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള ടെഹ്റാന് മുകളിൽ വട്ടമിട്ട് പറന്നുകൊണ്ട് ഇറാന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ തന്നെ തകർത്ത് തരിപ്പണമാക്കി. നമുക്കറിയാം, പന്ത്രണ്ട് ദിവസങ്ങൾ നീണ്ടു നിന്നിട്ടുള്ളൊരു യുദ്ധം പോലും നടന്നു. ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരു വാർത്ത ഈ ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തുവിട്ടിട്ടുണ്ട്. പുറത്തുവിട്ടത് മറ്റാരുമല്ല, മൊസാദ് തന്നെയാ പുറത്തുവിട്ടിട്ടുള്ളത്. നൂറ് വിദേശ ഏജന്റുമാരെ ഇറാനിൽ ഒരുപാട് മുമ്പേ തന്നെ വിന്യസിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് മുമ്പേ തന്നെ നൂറ് വിദേശ ഏജന്റുമാരെ മൊസാദ് കൃത്യമായിട്ട് ഇറാനിൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. ഇറാനുമായിട്ടുള്ള യുദ്ധം തുടങ്ങുന്ന സമയത്ത് തന്നെ ഇറാന്റെ മിസൈൽ ലോഞ്ചറുകൾ, ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തകർന്നു വീണത് ഇസ്രായേലിൽ നിന്ന് അങ്ങോട്ട് ആക്രമണം നടത്തിയല്ല, മറിച്ച് ഇറാന്റെ മൊസാ ഇറാനിലുള്ള മൊസാദ് ഏജന്റുമാരാണ് പ്രവർത്തിച്ച് ആദ്യം തന്നെ തുടങ്ങിയത്. ആ പ്രവർത്തനത്തിന് തൊട്ടു പിന്നാലെയാ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഇതൊക്കെ തന്നെ വെച്ചുകൊണ്ട് മുന്നോട്ടൊരു ചോദ്യം ചോദിക്കാനുണ്ട്. അറബ് രാജ്യമായിട്ടുള്ള ഈ പറയുന്ന ഈജിപ്തിനെയൊക്കെ ഇസ്രായേൽ അങ്ങ് വിശ്വസിക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? ഹഗിയ സോഫിയ ദേവാലയം പോലും പിടിച്ചെടുത്ത നെറികെട്ട ഭരണാധികാരിയായിട്ടുള്ള എർദോഗാൻ ഭരിക്കുന്ന ഈജിപ്തിനെ ഇസ്രായേൽ വിശ്വസിച്ച് മുന്നോട്ട് പോവോ? എന്നല്ലെങ്കിൽ നാളെ ഈജിപ്ത് തങ്ങൾക്കെതിരെ തിരിയുമെന്ന് നമ്മളെക്കാൾ നന്നായിട്ട് ഇസ്രായേലിനറിയാം. ഇസ്രായേൽ അത് പല തവണകളിലും കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈജിപ്തിനെ കൃത്യമായിട്ട് നിരീക്ഷിച്ചുകൊണ്ട് തന്നെയാ ഇസ്രായേൽ മുന്നോട്ട് പോയത്. ഈജിപ്ത് ഒന്ന് സൈന്യവുമായിട്ടൊക്കെ ഒന്ന് രംഗത്തിറങ്ങട്ടെ, ആദ്യ പണി കിട്ടുക ഈജിപ്തിൽ നിന്ന് തന്നെയായിരിക്കും. മൊസാദൊക്കെ അവിടെയൊക്കെ വ്യക്തമായിട്ട് എല്ലാ രീതിയിലുമുള്ള കാര്യങ്ങൾ ഈജിപ്തിലും ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യ. ഇറാനും സകലരും വീണ് കഴിഞ്ഞാൽ ഈജിപ്ത് തന്നെയാണ് തങ്ങൾക്കെതിരെ വരിക എന്നുള്ളത് അതിന് പ്രത്യേകിച്ച് റോക്കറ്റ് സയൻസിന്റെ ബുദ്ധിയൊന്നും വേണ്ട. അതേതൊരു സാധാരണക്കാരൻ ചിന്തിച്ചാലും വ്യക്തമായിട്ട് തിരിച്ചറിയാൻ സാധിക്കുന്ന അറബ് രാജ്യങ്ങളെ ഇസ്രായേൽ കൃത്യമായിട്ട് ഒരു കയ്യകലത്തിൽ തന്നെയാണ് വെച്ചോണ്ടിരുന്നത്. ഒരു കയ്യകലത്തിൽ കൃത്യമായ നിരീക്ഷണങ്ങളിലൂടെ മാത്രമാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. ഈജിപ്ത് സൈന്യവുമായിട്ടൊക്കെ ഇസ്രായേലിന് നേരെ തിരിയുകയാണെങ്കിൽ ചരിത്രപരമായിട്ടുള്ള മറ്റൊരു വിഡിത്തമായിരിക്കും എർദോഗാനും ഈജിപ്തും ചെയ്യുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും വേണ്ട. ഇറാന് ശേഷം ഈജിപ്ത് തകർന്ന് തരിപ്പണമാവും എന്നുള്ളതിലും ഒരു തർക്കവും വേണ്ട. ഈജിപ്തിന് നല്ലത് തങ്ങളുടെ സ്വന്തം രാജ്യവും കാര്യവും നോക്കി മുന്നോട്ട് പോകുന്നത് തന്നെയാണ് എന്നുള്ളതും സകലരും തിരിച്ചറിയുക.